ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. എപ്പോഴും ഒരാളെ കുറ്റപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അയാളെ കുറ്റപ്പെടുത്തുക തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ അയാൾ നല്ലത് ചെയ്താലും അയാൾ ചീത്ത ചെയ്താലും അവരെ എപ്പോഴും നമ്മൾ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അത് തന്നെയാണ് ഇപ്പോൾ അലീനയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. അലീന തെറ്റുകാരിയാണ്, അലീന മോശം പെൺകുട്ടിയാണ്, അത്രത്തോളം സൗന്ദര്യമുള്ളത് കൊണ്ട് തന്നെ തെറ്റായിട്ടുള്ള രീതിയിൽ പോകും എന്നൊക്കെയുള്ള ചിന്തകള് വൈജയന്തിയുടെ മനസ്സിൽ നേരത്തെ വന്നതുകൊണ്ട് തന്നെ അലീന വരുമ്പോൾ അലീന അവിടെ ഉള്ളത് കൊണ്ട് തന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടാക്കി അലീന അവിടെ നിന്ന് പുറത്താക്കാമെന്ന് വൈജയന്തി വിചാരിക്കുവാണ്. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അലീനയെ കുറ്റം പറഞ്ഞ് ചെയ്യാത്ത കുറ്റമാണെങ്കിൽ പോലും അലീന ചെയ്തു എന്ന് വരുത്തി തീർക്കാനായിട്ടാണ് വൈജയന്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് ഒരു മോഷണം അവിടെ സംഭവിക്കുകയാണ്. എന്ന് വൈജയന്തിയുടെ വീട്ടിലൊരു മോഷണം സംഭവിക്കുകയും ആ മോഷണം ചെയ്തത് തന്നെ അലീനയാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുവാണ് വൈജയന്തി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അലീന ആ വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര സങ്കടം ഇന്ന് തോന്നിയ ദിവസം, അലീനയ്ക്ക് തോന്നിയ ദിവസമായിരുന്നു ഇന്ന്. വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ഓഫീസിൽ തനിക്കൊപ്പം വർക്ക് ചെയ്യുന്ന സാറിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ അലീന വീട്ടിൽ വന്ന് ജോലിക്ക് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ അഭിപ്രായം ഇത്രയും തൊലിവെളുപ്പുള്ള അത്രയും സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി അവിടെ ഉണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആ പെൺകുട്ടിയെ വളച്ചെടുക്കാനും പിന്നെ തെറ്റായിട്ടുള്ള രീതിയിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ വൈജയന്തിയുടെ മനസ്സിൽ ചെറിയ ചെറിയ ടെൻഷനുണ്ട്. പിറ്റേ ദിവസം തന്നെ അവിടെ വൈജയന്തിയുടെ അമ്മയെ മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാല് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു മുട്ടിലിന് മുകളിലോട്ടും. എന്നാൽ ആ പ്ലാസ്റ്റർ അഴിക്കാനായിട്ടാണ് കൊണ്ടുപോയത്. ഡോക്ടർ ചെക്ക് ചെയ്തു, ചെറിയ വേദനയുണ്ട്, അതുകൊണ്ട് മുട്ടിന് മുകളിലോട്ടുള്ള പ്ലാസ്റ്റർ എല്ലാം മാറ്റിയിട്ട് പുതിയ പ്ലാസ്റ്റർ ഇടും, അതും മുട്ടിന് താഴോട്ടിടുക. എന്നിട്ട് മാക്സിമം മുട്ടിൽ എണ്ണയൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്ത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കാലെല്ലാം ശരിയാകും എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വൈജയന്തിയുടെ മനസ്സിൽ അമ്മയുടെ അസുഖങ്ങളെല്ലാം കഴിഞ്ഞ് അമ്മ എണീറ്റ് നടക്കാനായിട്ട് ആവതായി കഴിഞ്ഞാൽ അമ്മയെ അവിടെ നിന്ന് പറഞ്ഞു വിടാം, സോറി അമ്മയല്ല അലീനെ അവിടെ നിന്ന് പറഞ്ഞു വിടാം എന്നാണ് വൈജയന്തിയുടെ മനസ്സിൽ. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവന്നു, വീൽ ചെയറിൽ ഇരുത്തി അമ്മയെ അവിടേക്കൊക്കെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിലാണ് കൊണ്ടിരുത്തിയത്. വൈജയന്തി ആദ്യം പറഞ്ഞത് ലീവാണെന്നാണ്. പിന്നെ തനിക്ക് ഇത് ആ ഒരു സൈറ്റ് ഇൻസ്പെക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ പോയി. അവിടെ അലീനയും മുത്തശ്ശി മാത്രമേ ഉള്ളൂ. മുത്തശ്ശിക്ക് ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കുന്ന സമയത്ത് അലീനയോടും അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് മുത്തശ്ശി ആവശ്യപ്പെട്ടു. എന്നാൽ ഇല്ല, ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, അത് എനിക്ക് അർഹതയില്ലാത്തത് കൊണ്ടല്ല, അർഹതയില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടല്ല, മറിച്ച് എനിക്ക് അർഹതയുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഇരിക്കാത്തത്. ഒരു നാൾ ഇവിടത്തെ മാഡം വൈജ മാഡത്തിന് എല്ലാ കാര്യങ്ങളും തിരിച്ചറിവുണ്ടാകും, എല്ലാ സത്യങ്ങളും അറിയുന്ന ഒരു ദിവസം ഉണ്ടാകും. അന്ന് എന്നെ മാഡം തന്നെ വിളിച്ചിരുത്തി ഇവിടെ ഭക്ഷണം തരുമെന്ന് മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിക്ക് അതെന്താണെന്ന് മനസ്സിലായില്ല. മുത്തശ്ശി വീണ്ടും ചോദിച്ചപ്പോൾ വെറുതെ ഞാൻ ഓരോ പൊട്ടത്തരങ്ങൾ പറയുകയാണെന്നാണ് അലീന പറഞ്ഞത്. എന്നാൽ താനും ആ വീട്ടിലെ കുട്ടിയാണെന്നുള്ള കാര്യം അലീന അവിടെയും മറച്ചു വെച്ചു, സത്യങ്ങൾ പറഞ്ഞില്ല. എന്നാൽ ഇതിനിടയിൽ രോഹിത്തിനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി രോഹിത്തിനെ വലിയ വലിയ ചതിക്കുഴികളിൽ കൊണ്ടിടാനായിട്ട് ഹരി ശ്രമിക്കുകയാണ്. ഹരി രോഹിത്തിനെ വിളിച്ചത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു 500 രൂപയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് അലീനയെ കുറിച്ചും പറയുന്നുണ്ട്. അലീന അങ്ങനെയാണ്, അലീന ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അലീനയോട് നീ ഒന്ന് മുട്ടി നോക്ക് എന്നൊക്കെയാണോ രോഹിത്തിന് ഹരി പറഞ്ഞു കൊടുക്കുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ 500 രൂപ ചോദിച്ചപ്പോ എന്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് അവരറിയാതെ എടുക്കുന്നതാണെന്നാണ് ഹരി പറഞ്ഞത്, ഹരിയോട് രോഹിത് പറഞ്ഞത്. എങ്കിലും നോക്കാം എന്ന് രോഹിത് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ കുറെ കഴിഞ്ഞ് ആ ഒരു സംഭവം രോഹിത് വിചാരിച്ചത് തർക്കങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഇതിന്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ എപ്പോഴാണോ പ്രശ്നങ്ങളില്ല അല്ലെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല എന്ന് വിചാരിക്കുന്നത് ആ സമയത്തായിരിക്കും എല്ലാം സംഭവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെ കുടുങ്ങത്തില്ല, നമ്മളെ ആരും പിടികൂടത്തില്ല എന്ന് വിചാരിക്കും. പക്ഷെ അതേ സ്പോട്ടിൽ തന്നെ നമ്മുടെ കള്ളങ്ങൾ എല്ലാവരും കണ്ടുപിടിക്കും. അതേ ഒരു സംഭവം തന്നെ ഇപ്പോൾ രോഹിത്തിന്റെ കാര്യത്തിലും സംഭവിച്ചു. ബാലചന്ദ്രൻ പുറത്തു പോയിട്ട് തിരികെ വീട്ടിൽ വന്നു. ഓരോ കാര്യങ്ങൾ എടുത്ത് വെക്കുന്നത് സമയത്ത് ഡ്രോയില് 7500 രൂപ ബാലചന്ദ്രൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാലചന്ദ്രൻ ആണെങ്കിൽ പൈസയുടെ കാര്യത്തിൽ കൃത്യമാണ്, എണ്ണി തിട്ടപ്പെടുത്തി വെച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കും. ഇപ്പൊ 7500 രൂപ വെച്ചതില് 7300 രൂപ വെച്ചതില് അതിൽ 6300 രൂപ മാത്രമേ ഉള്ളൂ, 1000 രൂപ മിസ്സിംഗ് ആണ്. അത് എവിടെയാണെന്ന് ഒരുപാട് അന്വേഷിച്ചു, വൈജയന്തിയെ വിളിച്ച് അന്വേഷിച്ചു. എന്നാൽ വൈജ പറഞ്ഞത് ഞാൻ എടുത്തിട്ടില്ല, എന്റെ കയ്യിലില്ല എന്നൊക്കെ പറയുകയും അതിനുശേഷം പിന്നെ അവിടെ മുഴുവൻ അന്വേഷിക്കുകയും ചെയ്തു. അപ്പോ ബാലചന്ദ്രൻ പറഞ്ഞത് ബബിതയോ അല്ലെങ്കിൽ രോഹിത്തോ എടുത്തു കാണും, അവരോട് ചോദിക്കാം എന്നാണ്. എന്നാൽ വൈജ പറഞ്ഞത് അവരാരും എടുത്തു കാണത്തില്ല, അലീനയാണ് കുറ്റക്കാരിയെന്ന്. ബാലചന്ദ്രൻ അലീനയെ കുറ്റക്കാരിയാക്കി വൈജയന്തി സംസാരിച്ചപ്പോൾ തന്നെ വൈജയന്തിക്ക് നല്ല മറുപടി കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം നീ ഇതേപോലെ കുറ്റക്കാരിയാക്കിയിട്ട് അവസാനം എന്തായി? ഒന്നുമായില്ല, അവളെ നിരപരാധിയാണെന്ന് തെളിഞ്ഞു. അതുകൊണ്ട് തന്നെ നീ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ബാലചന്ദ്രൻ പറയുകയും രോഹിത്തിനെയും ബബിതയും വിളിച്ച് കാര്യങ്ങൾ തിരക്കി. എന്നാൽ അവര് പൈസ എടുത്തിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ നേരെ വൈജയന്തി നേരെ അലീനയുടെ അടുത്ത് പോവുകയും എന്നിട്ട് നിനക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടോ നിനക്ക്? അപ്പോ അലീന പറഞ്ഞു ഇല്ല. നിനക്ക് ആരെങ്കിലും ആരുടെ കയ്യിൽ നിന്നെങ്കിലും നീ പൈസ മേടിച്ചിട്ട് അവർക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ? പറഞ്ഞില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ നീ എന്ത് ചെയ്യും, പൈസയ്ക്ക് ആവശ്യം വന്നാൽ നീ എന്ത് ചെയ്യും എന്നൊക്കെ കുത്തിയും തിരുക്കിയും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ തിരിച്ചു മറിച്ചും ഒക്കെ വൈജയന്തി ചോദിച്ചപ്പോ അലീന കാര്യം പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ഒരു പൈസ 1000 രൂപ മോഷണം പോയ കാര്യം പറഞ്ഞത്. അത് അലീനയാണ് എടുത്തതെന്ന് അവിടെ കൃത്യമായിട്ട് വൈജയന്തി ഉറപ്പിച്ച് പറയുമ്പോൾ ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല, ഞാൻ പൈസയ്ക്ക് ആവശ്യം വരുവാണെങ്കിൽ എന്റെ ശമ്പള പൈസയിൽ നിന്നും ഞാൻ മുൻകൂട്ടി ചോദിക്കും, അല്ലാതെ മറ്റുള്ളവരുടെ അന്യരുടെ പൈസ എടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് അലീന ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോഴും അലീന പറയുന്നത് വിശ്വസിക്കാനായിട്ട് ഇപ്പോഴും വൈജയന്തി തയ്യാറായിട്ടില്ല. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു എങ്കിലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എപ്പോഴും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അലീനയെ കുറ്റക്കാരിയാക്കാൻ ശ്രമിക്കുന്ന വൈജയന്തി ഈ കാര്യത്തിൽ അലീന തെറ്റ് ചെയ്തിട്ടില്ല, തന്റെ മക്കളാണ് കുറ്റക്കാരാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാൻ പറ്റുമായിരിക്കും. ബൈ.